കൊടുങ്ങല്ലൂരിൽ വ്യാജ ചാരായം നിർമ്മിക്കുന്നതിനുള്ള 100 ലിറ്റർ വാഷ് എക്സൈസ് പിടികൂടി. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മുന്നോടിയായി വ്യാജ ചാരായം നിർമ്മിക്കുന്നതിനുള്ള വാഷ് എക്സൈസ് പിടികൂടി. കൊടുങ്ങല്ലൂർ പുല്ലൂർ മണ്ണാർത്താഴം കായലോരത്ത് ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നാണ് 100 ലിറ്റർ വാഷ് പിടികൂടിയത്. എക്സൈസ് ഇൻസ്പെക്ടർ പ്രദീപിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ മോയിഷ് AV, Sunilkumar PR, civil excise ഓഫീസർമാരായ സിജാദ് KM, Krishnavinayak, excise driver Wilson K എന്നിവരും ഉണ്ടായിരുന്നു.
ഈ സ്ഥലത്തിന് വരുന്ന ഈ സ്ഥലം
K2 MKY 28, K2 MKY 28.